അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മളെ കാക്കട്ടെ. എല്ലാ പ്രശ്നങ്ങളിൽ, എല്ലാ പ്രതിസന്ധിയിൽ നിന്നും അള്ളാഹു നമ്മളെ കരകയറ്റട്ടെ. ബഹുമാനമുള്ളവരെ, കാലങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിവസവും നമ്മളിലേക്ക് നാം കേട്ടുകൊണ്ടിരിക്കുന്നതും നാം കണ്ടുകൊണ്ടിരിക്കുന്നതും വല്ലാതെ ഭയപ്പെടുത്തുന്ന, വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളാണ്. ഓരോ ദിവസങ്ങൾ കഴിയും തോറും നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും അത്തരത്തിലുള്ളതാണ്. മനുഷ്യ ജീവനുകൾക്ക് യാതൊരു വിലയുമില്ലാതെ, മനുഷ്യ മനസ്സുകൾക്ക് യാതൊരു വിലയുമില്ലാതെ, മനുഷ്യ മനസ്സുകൾക്കുണ്ടാകുന്ന ഉണ്ടാകുന്ന ആ പ്രതിസന്ധികൾക്കോ അവരുടെ ദുഃഖങ്ങൾക്കോ അവരുടെ അവരുടേതായ ജീവിതത്തിനോ യാതൊരു വിലയും കൽപ്പിക്കാതെ ആരൊക്കെ ആരൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ ജീവിതം നന്നാവണം, താൻ നന്നായിരിക്കണം എന്ന ചിന്തയോട് ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ നാം എപ്പോഴും എപ്പോഴും അള്ളാഹുവിൻ്റെ അടുക്കൽ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എപ്പോഴും അള്ളാഹുവിങ്കിലേക്ക് കാവൽ ചോദിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ചതിക്കുഴികളിൽ നിന്നും നമ്മളെ കാക്കുമാറാകട്ടെ. എല്ലാ ചതിക്കുഴിയിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കട്ടെ. നിങ്ങൾ ഈ കാണുന്ന ദുആ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നിങ്ങൾ മാറ്റുക. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എപ്പോഴും അള്ളാഹുവിങ്കലേക്ക് കാവൽ ചോദിച്ചു കൊണ്ടിരിക്കുക. ഓരോ ദിവസങ്ങളും ഓരോ ദിവസങ്ങളും ബഹുമാനമുള്ളവരെ കേൾക്കുന്നത് വല്ലാതെ ഭയപ്പെടുത്തുന്ന, മനസ്സുകൾക്ക് വല്ലാതെ സങ്കടം തരുന്ന വാർത്തകളാണ്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. ഈ കാണുന്ന ദുആ നിങ്ങളുടെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങളുടെ ഇബാദത്തുകൾക്ക് ശേഷവും നിങ്ങളുടേതായ ഓരോ ഓരോ ദുആക്കളിലും ഈ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാണുന്ന ദുആ ഉൾപ്പെടുത്തുക. അല്ലാഹുമ്മ ഇന്നാ നജഅലുക ഫീ നുഹൂരിഹിം വനഊദു ബിക മിൻ ശുറൂറിഹിം എന്നുള്ള ഈ ദുആ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അതിനോടൊപ്പം നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ എല്ലാ സമയങ്ങളിലും എല്ലാ സമയത്തും എപ്പോഴും എപ്പോഴും കാവൽ ചോദിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹുവെ, എല്ലാ അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ, കാലത്തിൻ്റെ ചതിക്കുഴിയിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ, എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അപകടങ്ങളിൽ നിന്നും എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കട്ടെ. അള്ളാഹുവെ, പടച്ച തമ്പുരാനെ, എല്ലാ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് വർഷിച്ചു തരണേ അല്ലാ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ. എല്ലാ ചതിക്കുഴികളിൽ നിന്നും ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ എന്ന് എപ്പോഴും എപ്പോഴും ഒറ്റയ്ക്കും കൂട്ടായും ഓരോരുത്തർക്കും വേണ്ടി ദുആ ചെയ്തു കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു എല്ലാ അപകടങ്ങളിൽ നിന്നും കാക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.